പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് തിരിച്ചു വരാം. ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. ഇപ്പം നല്ല കാലാവസ്ഥയൊക്കെയാണ്. നമുക്ക് അടുക്കളത്തോട്ടമൊക്കെ എല്ലാവരും സെറ്റ് ചെയ്യണം. ഇപ്പം തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അടുക്കളത്തോട്ടത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പയറും വെണ്ട, തക്കാളി, പച്ചമുളക്, കാന്താരി, ഇത്രയും ഐറ്റം മാത്രം നിങ്ങളൊന്ന് കൃഷി ചെയ്ത് നോക്കുക. അതാകുമ്പോൾ എളുപ്പമാണ് അതിൻ്റെ പരിചരണവും കാര്യങ്ങളുമൊക്കെ. പിന്നെ നമ്മൾ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. എന്തായാലും കീടങ്ങൾ വരും, അത് ഉറപ്പാണ്. പയറൊക്കെ ഒന്ന് വള്ളി വീശിയാകുമ്പോഴത്തേക്കിന് തന്നെ പയറാകുമ്പോൾ എളുപ്പം ഒരു പന്തലിട്ടില്ലേലും എന്തെങ്കിലും നെറ്റ് വലിച്ച് കെട്ടി കൊടുത്തേച്ചാൽ മതി. ഒരേ ലെവലിൽ ഗ്രോ ബാഗ് നട്ട് കൊടുക്കണം പയർ. എന്നിട്ട് അവിടെ ആ രണ്ട് സൈഡിൽ എന്തെങ്കിലും കമ്പ് നട്ടിട്ട് നെറ്റ് ചരിച്ച് വലിച്ചു കൊടുത്താൽ അതിൽ പയർ പടർന്ന് കയറിക്കോളും. അപ്പം തുടക്കക്കാർക്ക് വലിയ പ്രയാസമില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ പയറൊക്കെ. പിന്നെ വെണ്ടയും തക്കാളിയും പച്ചമുളകും കാന്താരിയൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്നതാണ്. അതുമൊക്കെ എളുപ്പം തന്നെ നമുക്ക് കൃഷി ചെയ്യാം. എപ്പോഴും നമ്മൾ വേപ്പെണ്ണ കയ്യിൽ കരുതണം. എന്നിട്ട് വേപ്പെണ്ണയും ബാർ സോപ്പോ അല്ലെങ്കിൽ ഹാൻഡ് വാഷും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ വെളുത്തുള്ളി നീരൂടെ ചേർക്കണം. എന്നിട്ട് നമുക്ക് ആഴ്ച 2 പ്രാവശ്യം രാവിലെയോ വൈകിട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് വരുന്ന കീടങ്ങളൊക്കെ വരത്തില്ല, വരാതിരുന്നോളും. പിന്നെ പുകയില കഷായം വെച്ച് അതും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പുകയില ഈ പറഞ്ഞ പോലെ തന്നെ തലേദിവസം വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് ആ നീരെടുക്കണം. ആ നീര് ഇതുപോലെ വെളുത്തുള്ളിയും ഹാൻഡ് വാഷും സ്വല്പം അതെല്ലായിടത്തും പടർന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും അയണിക്ക് ഏജൻ്റുണ്ടെങ്കിൽ അതുകൂടെ അതിൻ്റെ കൂടെ ഒപ്പം ചേർക്കാൻ പറ്റും ഈ സോപ്പിന് പകരം. അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് അതിനെ പരിപാലിച്ചു കൊണ്ട് പോകണം. നട്ടിട്ട് മാത്രം കാര്യമില്ല, കറക്റ്റ് സമയത്ത് വളമിട്ട് കൊടുക്കണം, വെള്ളം ഒഴിക്കണം. അതുപോലെ കൂടുതൽ വെള്ളം വേണ്ട. ആ കവറിൻ്റെ അല്ലെ എവിടെയാണ് അതിൻ്റെ വേര് പടരുന്ന ആ ഭാഗം നനയാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നും ഒഴിക്കുന്നതുകൊണ്ട് അധികമായിട്ട് തടത്തിൽ വെള്ളം കെട്ടിക്കിടന്നാൽ വേര് ചീഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണാസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വേണ്ടുന്ന സാധനമാണ് ഈ സ്യൂഡോമോണാസ്. ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. മൊത്തം ഒഴിക്കേണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചിട്ട് നനച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴത്തേക്കിനും നമുക്ക് അടുക്കള തോട്ടത്തിലെ ഒരു ചെടികളും പാഴായി പോകത്തില്ല. നമ്മുടെ പരിചരണമാണ് ഏറ്റവും ആവശ്യം. ഈ ചീര എന്നൊക്കെ പറയുമ്പോൾ അതിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. പൊടിച്ചുകുത്തി ചീര, പൊന്നാങ്കണ്ണി ചീര, ഇവയ്ക്കൊക്കെ നമ്മൾ വെള്ളം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് നന്നായിട്ട് വളരും. ഇടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ ഒരു ശ്രദ്ധ അതിനുണ്ടാകുമ്പോഴത്തേക്കിന് ഒരു കീടങ്ങളും ഒന്നും വരത്തില്ല. പിന്നെ വെണ്ടയ്ക്ക് നമ്മൾ ഇല ചുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം വരും. അതാണ് അതിന് വരുന്ന ഏറ്റവും വലിയ കീടങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഈ പറഞ്ഞ വേപ്പെണ്ണ പിന്നെ 3-4 ദിവസം കൂടുമ്പോഴൊരു ഗ്യാപ്പിട്ട് തളിച്ചു കൊടുക്കണം. പുഴുക്കളെ നമ്മളിങ്ങനെ ഇല നിവർത്തി വെച്ചിട്ട് ആ പുഴുക്കളെ എടുത്ത് കൊന്നു കളയുക. വൈകുന്നേരം പറ്റുമെങ്കിൽ നന്നായിട്ട് ഈ കൃഷികളൊക്കെ നന്നായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് ചെറിയ ചപ്പൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ചെറിയ പുക, ചൂട് വരാത്ത രീതിയിലുള്ള പുക കൊള്ളിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ പാവൽ, പടവലം, പീച്ചിൽ, അങ്ങനെ പല ഇതുണ്ട്, അതൊക്കെ നട്ടു കൊടുക്കുക. കുക്കുംബർ, അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഇതൊന്ന് പഠിച്ച് കൃഷി ചെയ്ത് വരുമ്പോഴേ ആ കൃഷിയും പിന്നെ പച്ചക്കറി ആയിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ആ കണക്ഷൻ കിട്ടിയാൽ എങ്ങനെ നടണം, എങ്ങനെ കിളിപ്പിക്കണം, എങ്ങനെ വളമിടണം, എങ്ങനെ എന്തുമാത്രം വെള്ളം ഒഴിക്കണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതാണ് ആദ്യത്തെ ബാലപാഠമെന്ന് പറയുന്നത്. നമ്മളെല്ലാം അങ്ങോട്ട് നമ്മുടെ ഒരാഗ്രഹം തോന്നിക്കഴിയുമ്പോൾ എല്ലാം നട്ടിട്ട് അത് കിളിച്ച് വരുമ്പോൾ ആ സമയത്ത് നോക്കാതിരിക്കുക. പടർന്നു വരുന്നതൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഒരു പന്തലിലോട്ടോ വല്ലതും ഒന്ന് കയറ്റി കൊടുക്കാനായിട്ട് പിന്നെ ഒരു കമ്പ് നട്ട് കെട്ടി വെച്ച് കൊടുക്കുക. അല്ലെ പടർന്നു വരുമ്പോൾ ഇത് താഴോട്ട് പോയി നശിച്ചു പോകും. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി. ഇപ്പം എല്ലാം അറിഞ്ഞുകൊണ്ടല്ല ആരും ചെയ്യുന്നത്, ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് എല്ലാം അറിയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ലൊരു മനസ്സുണ്ടാകണം കൃഷി ചെയ്യാനും ഇതിനെ പരിചരിക്കാനും ഒക്കെയുള്ള നല്ല മനസ്സുണ്ടായി കഴിഞ്ഞാൽ നമുക്കതിനോട് നല്ല ഇൻട്രസ്റ്റായി വന്നോളും പതുക്കെ പതുക്കെ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും തുടക്കക്കാരൊക്കെ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കൃഷി ചെയ്ത് തുടങ്ങാനായിട്ട്. ഒന്നിൽ തൈകൾ വാങ്ങിച്ച് വെക്കുക, അല്ലെങ്കിൽ വിത്തുകൾ കിളിർപ്പിച്ചെടുക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിൽ ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, സ്യൂഡോമോണാസ് ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇച്ചിരി ഡോളോമൈറ്റ് ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തുടർന്ന് കൃഷി ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സൗണ്ട് എടുക്കാനൊക്കെ ഒന്നുമില്ല, തൊണ്ടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു, അത് എൻ്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നു, ചെറിയൊരു ജലദോഷത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ ചിങ്ങം പിറന്നു കഴിഞ്ഞുള്ള കൃഷിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങളും എല്ലാവരും ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ആദ്യം ആദ്യം ഇട്ട വീഡിയോസൊക്കെയുണ്ട്, അത് നിങ്ങൾ കാണുക. ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം. ഓക്കെ.